നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ലോക്സഭാ സീറ്റിൽ നിന്ന് മത്സരിക്കുന്നത് ബി ജെ പിക്ക് വേണ്ടി അവിടെ കങ്കണ റണൌത്താണ്. എന്നാൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് അവിടെ ഏറ്റവും ജനകീയനായിട്ടുള്ള വിക്രമാദിത്യ സിംഗാണ്. വീർഭദ്ര സിംഗിൻ്റെ മകനായ വിക്രമാദിത്യ സിംഗിന് വളരെയധികം ജനപ്രിയതയുണ്ട്. കൃത്യമായി പറഞ്ഞാൽ കങ്കണ റണൌത്തിന്റെ പരാജയം ഏറ്റുവാങ്ങുന്ന സാഹചര്യമായിരിക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് എന്ന് ബി ജെ പിക്ക് ബോധ്യമായതോടുകൂടി പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ്. എന്നാൽ ബി ജെ പി നേതൃത്വത്തിൽ തന്നെ ഒരു കൂട്ടം അവർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു, കങ്കണ റണൌത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. കങ്കണ റണൌത്ത് പ്രാദേശിക ബി ജെ പി നേതൃത്വത്തെ അംഗീകരിക്കാനോ ബഹുമാനിക്കാനോ അറിയില്ല. കങ്കണ റണൌത്തിന് ഏറ്റവും വലിയ ആധിപത്യം എന്ന് പറയുന്നത് അവരുടെ സ്വതസിദ്ധമായ ശൈലിയും അവരുടെ ഒരു കോക്കസുമാണ് എന്നുള്ളത് ബി ജെ പി നേതൃത്വം തന്നെ പറയുകയാണ്. അതായത് മാണ്ഡി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായും കങ്കണ റണൌത്തിന് വലിയ പണി സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ ഏറ്റുവാങ്ങുമെന്നുള്ളത് നമുക്കറിയാം. അതുമാത്രമല്ല, ഹിമാചൽ പ്രദേശിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഗുജറാത്തിനോടൊപ്പം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത് സീറ്റുകൾ അറുപത്തെട്ടിൽ ജയിച്ചുകൊണ്ടാണ് അവിടെ കോൺഗ്രസ് നേതൃത്വം അധികാരത്തിലേക്ക് വന്നത്. അങ്ങനെ മുഖ്യമന്ത്രിയായി അവിടെ സുഖ്വീന്ദർ സിംഗ് സുഖു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തപ്പെട്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം ശരിക്കും ഉണ്ടാകുന്നതിന് തുടക്കം എന്ന് പറയുന്ന കർഷക സമര സമയത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മാണ്ഡി ലോക്സഭാ സീറ്റിൽ വിക്രമാദിത്യ സിംഗിൻ്റെ മാതാവും അന്തരിച്ച വീർഭദ്ര സിംഗിൻ്റെ പത്നിയുമായിട്ടുള്ള പ്രതിഭ സിംഗിൻ്റെ അവിസ്മരണീയമായ വിജയം, അതായത് നാലേകാൽ ലക്ഷം വോട്ടിന് ബി ജെ പി വിജയിച്ച രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയിച്ച മണ്ഡലത്തിൽ എണ്ണായിരം വോട്ടുകൾക്ക് കോൺഗ്രസ് അത് തിരികെ പിടിച്ചെടുത്തു, മാണ്ഡി ലോക്സഭാ സീറ്റ് തിരികെ പിടിച്ചെടുത്തു എന്നുള്ളത് ചെറിയൊരു കാര്യമായിട്ട്, നിസ്സാര കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. അതിനുശേഷം മാണ്ഡി വളരെയധികം പുരോഗമിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ആ മാണ്ഡി ലോക്സഭ, അതായത് വിക്രമാദിത്യ സിംഗിൻ്റെ മാതാവ് പ്രതികരിക്കുന്ന ലോക്സഭയിൽ തീർച്ചയായും വിക്രമാദിത്യ സിംഗിനല്ലാതെ മറ്റൊരാൾക്ക് വിജയസാധ്യത ഇല്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നരേന്ദ്രമോദിയുടെ ഈ പറയുന്ന തരംഗം എന്നൊക്കെ അവർ തന്നെ വിശേഷിപ്പിക്കുന്ന സാഹചര്യമൊന്നും ഹിമാചൽ പ്രദേശിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏൽക്കില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റ് ജയിച്ചെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ മാണ്ഡി അടക്കം നിയോജക മണ്ഡലങ്ങൾ മൂന്നെണ്ണം നേടി അധികമായി കോൺഗ്രസിൻ്റെ മുന്നേറ്റം. അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള കോൺഗ്രസിൻ്റെ മുന്നേറ്റം, വോട്ട് ഷെയറിലുണ്ടായ ഗണ്യമായ വർധനവ്, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഹിമാചൽ പ്രദേശിലെ നാലിൽ നാല് സീറ്റും കോൺഗ്രസിലേക്ക്, ഇന്ത്യ മുന്നണിയിലേക്ക് വരുന്ന ഒരു കാഴ്ചയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നതാണ്. ഇത് ബി ജെ പിക്ക് വലിയ രീതിയിൽ പ്രഹരമുണ്ടാക്കും. ഉത്തർപ്രദേശിലും അല്ലെങ്കിൽ ബീഹാറിലുമൊക്കെ വലിയ മുന്നേറ്റം നടത്തുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുന്നവർ ഈ പറയുന്ന ഡൽഹിയിലും ഹരിയാനയിലും പഞ്ചാബിലും ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലുമൊന്നും വലിയ രീതിയിൽ അവിടെ മുന്നേറാൻ കഴിയില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു.